ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് കണ്ണന്റെ കാളിയമർദ്ദനത്തെ പറ്റി പറയാം. കണ്ണന്റെ കാളിയമർദ്ദനം കഥയിലെ ഓരോ കഥാപാത്രത്തിനും നമ്മുടെ ജീവിതവുമായി വളരെ ബന്ധമുണ്ട്. ഇതിലെ യമുന നദി നമ്മുടെ ജീവിതം അഥവാ ജീവിതമാകുന്ന നദി തന്നെയാണ്. ജീവിതത്തിന്റെ ഒഴുക്കും നദിയുടെ ഒഴുക്കും ഒരുപോലെയാണ്. ചിലപ്പോൾ നിറഞ്ഞും ചിലപ്പോൾ വറ്റി വരണ്ടും ചിലപ്പോൾ നാണം കുണുങ്ങിയുമൊക്കെ ഒഴുകുന്ന നദി മറ്റു ചിലപ്പോൾ രൗദ്രരൂപിയായി കുലംകുത്തിയും ഒഴുകും. അങ്ങനെയാ അതിനാലാണ് ജീവിത നദി എന്നുപമിച്ചത്. ഇതിനെ കാളിയനെന്ന സർപ്പം നമ്മളിൽ ഓരോരുത്തരിലുമുള്ള അഹംഭാവമാണ്. അഹംഭാവം ഓരോരുത്തരെയും എങ്ങനെ നശിപ്പിക്കുന്നു എന്നതിന് ഉദാഹരണമാണ് കാളിയമർദ്ദനം കഥ. അഹങ്കാരമെന്ന കാളിയൻ നമ്മുടെ ജീവിത നദിയിൽ വന്നു ചേർന്നാൽ പിന്നീട് അവിടെ നിന്ന് പോകാൻ വളരെ പ്രയാസമാണ്. മാത്രമല്ല, കാളിയന് വളരാൻ പറ്റിയ സ്ഥലമാണ് മനുഷ്യ മനസ്സും. ഈ കാളിയന്റെ ഓരോ ശിരസാണ് നമ്മുടെ ഉള്ളിലുള്ള കോപം, വിദ്വേഷം, അസൂയ, പക എന്നിങ്ങനെയുള്ള വികാരങ്ങൾ. ഇവ ഓരോന്നായി വളരുന്നതിനനുസരിച്ച് അവയോരോന്നും തങ്ങളുടേതായ രീതിയിൽ വിഷം ചീറ്റാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ ജീവിത നദിയാകെ വിഷം നിറഞ്ഞ് മറ്റാർക്കും അടുക്കാൻ പറ്റാത്ത വിധമാകും. ഈ അധമ വികാരങ്ങളുടെയെല്ലാം കാരണമായ അഹംഭാവത്തെ അഥവാ അഹങ്കാരത്തെയാണ് കാളിയനായി ചിത്രീകരിക്കുന്നത്. ഇനി ഇതിലെ ഗോപന്മാരോ? അവർ നമ്മുടെ സദ്ഗുണങ്ങളാണ്. സത്യം, സ്നേഹം, കരുണ, ആദരവ്, നന്മ. ഈ ഗുണങ്ങൾ നമ്മളിൽ അഹങ്കാരം നിറയുന്നതനുസരിച്ച് ഇവ ഓരോന്നായി പിൻവാങ്ങുന്നു അഥവാ ഇല്ലാതാകുന്നു. ഇനി ഇതിൽ രണ്ട് കഥാപാത്രങ്ങൾ കൂടിയുണ്ട്. ഒന്നാമതായി എല്ലാറ്റിനും മൂകസാക്ഷിയായ കടമ്പ് വൃക്ഷം. കാളിയൻ എന്ന കൊടിയ സർപ്പത്തിന്റെ തീക്ഷ്ണമായ വിഷഗന്ധമേറ്റ് ദിനം പ്രതി ഇലകൾ ഉണങ്ങി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന മൂകസാക്ഷി. വിഷക്കാറ്റേറ്റ് ദിനം പ്രതി ഉണങ്ങുന്ന ഓരോ പുൽക്കൊടിയിലെയും പൂക്കളെയും നിശബ്ദം വീക്ഷിക്കുന്ന ദൃക്സാക്ഷി. നമ്മുടെ ജീവൻ അല്ലെങ്കിൽ ആത്മാവാണ് നമ്മളിൽ അഹങ്കാരം വളരുമ്പോൾ നമ്മുടെ തന്നെ ജീവിതമാണ് അനുനിമിഷം നഷ്ടപ്പെടുന്നത് എന്നതിന്റെ സൂചനയാണിത്. നമ്മളിൽ നിന്നും വമിക്കുന്ന അഹങ്കാരത്തിന്റെ, വിദ്വേഷത്തിന്റെയും പകയുടെയും പ്രതികാരത്തിന്റെയും വിഷക്കാറ്റേറ്റു പിടഞ്ഞു മരിക്കുന്നവരെയും ആ വിഷക്കാറ്റിൽ സ്വയം ഇല്ലാതാകുന്ന നമ്മുടെ ജീവിതത്തെയുമാണ് ഈ കടമ്പ് വൃക്ഷം സൂചിപ്പിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ അമ്പാടിക്കണ്ണനാണ്. കണ്ണന്റെ പാദസ്പർശനം ആ കാളിന്ദിയിൽ അഥവാ യമുനയിൽ ഉണ്ടായപ്പോൾ തന്നെ കാളിയന് അത് അസഹ്യമായി. കാരണം അമ്പാടിക്കണ്ണൻ എന്നത് ജഗദീശ്വരന്റെ പ്രതിബിംബമാണ്. എവിടെയാണോ ദൈവികതയുടെ സാന്നിധ്യമുള്ളത് അവിടെ അഹങ്കാരത്തിന് നിലനിൽപ്പില്ല. എങ്കിലും അത് പ്രതികരിക്കാൻ ശ്രമിക്കും. അവസാന നിമിഷം വരെ പൊരുതും. നമ്മെ പരീക്ഷണത്തിന്റെ മുൾമുനയിൽ നിർത്തും. പക്ഷേ ദൈവികതയിലുള്ള നമ്മുടെ വിശ്വാസം അടിയുറച്ചതാണെങ്കിൽ നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്ന ആ കാളിയനെന്ന അഹങ്കാരത്തിന് നമ്മളിൽ നിന്നും വിട്ടൊഴിഞ്ഞു പോകേണ്ടതായി വരിക തന്നെ ചെയ്യും. ഈ കഥ തന്നെ നൽകുന്നുണ്ട്. കാളിയ വിഷജ്വാലയേറ്റ് ഉണങ്ങാറായ ആ കടമ്പ് വൃക്ഷം ആ അമ്പാടി പൈതലിന്റെ പാദസ്പർശനമേറ്റപ്പോൾ തന്നെ വീണ്ടും തളിർത്ത് കാളിയ മർദ്ദനം നടത്തുന്ന ആ അമ്പാടിക്കണ്ണന്റെ ശിരസിൽ പുഷ്പവൃഷ്ടി നടത്തി എന്നാണ് പറയുന്നത്. അതായത് അഹങ്കാരമൊഴിഞ്ഞ മനസ്സിലേക്ക് ജീവിക്കാനുള്ള ആശ വീണ്ടും കൈവരുകയാണ് എന്നതാണ് വീണ്ടും തളിർക്കുക എന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. ദൈവികതയുടെ ഒരു ചെറു പാദസ്പർശം പോലും ഇത്രയേറെ മാറ്റം വരുത്തും എന്നതാണ് ഈ കഥയിൽ വ്യക്തമാക്കുന്നത്. എല്ലാവർക്കും കഥ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.